നിന്റെ കൈ തെളിഞ്ഞു വരുന്നുണ്ട്, അശോകൻ ലോറിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങിയപ്പോൾ ആശാൻ പറഞ്ഞു. അരവിന്ദേട്ടനെ അവൻ ആശാൻ എന്നാണ് വിളിക്കുന്നത്. അശോകൻ ലോറിയുടെ ക്ലീനറായി കൂടിയത് തന്നെ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടിയാണ്. കോയമ്പത്തൂരിലെ ലോറി താവളത്തിൽ നിന്ന് അരവിന്ദേട്ടന്റെ കൂടെ കൂടിയതാണ് അവൻ. നീ ആരാണെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ടാണ് നിന്നെ ഞാനിതുവരെ വീട്ടിലേക്ക് കൊണ്ടുപോകാതിരുന്നത്. ഇപ്പോൾ എനിക്ക് നിന്നെ വിശ്വാസമാണ്, അരവിന്ദേട്ടൻ പറഞ്ഞു. അശോകന്റെ കണ്ണുകൾ തിളങ്ങി. അരവിന്ദേട്ടന്റെ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒഴിവാക്കിയതിന്റെ കാരണം അശോകന് മനസ്സിലായി. അരവിന്ദേട്ടന് രണ്ട് പെൺമക്കളാണ്, 16ഉം 18ഉം വയസ്സുള്ളവർ. അവനെ കണ്ടതോടെ രണ്ടുപേരും അടുക്കളയിലേക്ക് വലിഞ്ഞു. രണ്ടുപേരും സുന്ദരികളാണ്. അവനതാണ് ശ്രദ്ധിച്ചത്. അരവിന്ദേട്ടന്റെ ഭാര്യയും അവനോട് സംസാരിച്ചില്ല. അശോകൻ ലോറിയുടെ അടുത്തേക്ക് നടന്നു. അരവിന്ദേട്ടൻ അവന്റെ അടുത്തേക്ക് വന്നു. വീട്ടുകാർക്ക് നിന്നെ കൂടെ കൂട്ടിയത് ഇഷ്ടമായിട്ടില്ല. രണ്ട് പെൺമക്കളുടെ അമ്മയല്ലേ, അവളെ കുറ്റം പറയാൻ പറ്റില്ല. നീ ലോറി കിടന്നാൽ മതി, അരവിന്ദേട്ടൻ പറഞ്ഞു. നിനക്കൊരു കള്ളലക്ഷണം ഉണ്ടെന്നാണ് അവൾ പറയുന്നത്, അവന്റെ മുഖത്തേക്ക് നോക്കി അരവിന്ദേട്ടൻ പറഞ്ഞു. അവന്റെ കണ്ണുകൾ കുറുകി. അമ്മാവന്റെ മുഖം അവന്റെ മനസ്സിലേക്ക് ഓടി വന്നു. സ്വത്തിന് അവകാശമുണ്ടെങ്കിലും അമ്മയുടെ ഒരു വേലക്കാരി പോലെയായിരുന്നു. അമ്മാവന്റെ മകളുമായി അവന് അടുപ്പമുണ്ടായിരുന്നു. അവൻ നാട്ടിൽ നിന്നതിന്റെ കാരണം തന്നെ അതായിരുന്നു. അമ്മാവനോട് ഭാഗം ചോദിക്കാതിരുന്നതിന്റെ കാരണവും അതായിരുന്നു. അവളെ സ്വന്തമാക്കുമ്പോൾ എല്ലാം സ്വന്തമാകുമല്ലോ. അവളുടെ കല്യാണം നിശ്ചയിച്ചെന്നറിഞ്ഞപ്പോൾ അവളും തന്നെ ചതിക്കായിരുന്നു അവന് മനസ്സിലായി. അവൾക്ക് വേണ്ടത് സുഖം മാത്രമായിരുന്നു. രാത്രി അവൻ ജനാലയിൽ മുട്ടിയപ്പോൾ അവൾ വാതിൽ തുറന്നു. ഇനി വരണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്റെ കല്യാണം നിശ്ചയിച്ചു, ഇനി ഞാൻ വരില്ല, അവൾ പറഞ്ഞു. ഇനി ഒരിക്കലും ഞാൻ ശല്യപ്പെടുത്തില്ല. കുറേ നാൾ മനസ്സിൽ കൊണ്ടു നടന്നതല്ലേ, അവസാനമായി ഒന്ന് കാണാൻ വന്നതാണ്. ഞാനിവിടുന്ന് പോവാണ്, അവൻ പറഞ്ഞു. നീ എങ്ങോട്ടും പോകണ്ട, അച്ഛനോട് പറഞ്ഞ് എവിടെയെങ്കിലും ജോലി വാങ്ങിത്തരാം, അവൾ പറഞ്ഞു. ഭർത്താവിന് കഴിവില്ലെങ്കിൽ എന്നെ ആവശ്യം വരുമല്ലോ അല്ലേ, പരിഹാസിച്ചിലൂടെ അവൻ ചോദിച്ചു. അവൾ അവനെ നോക്കി. അവൾ വാതിൽ തുറന്നിറങ്ങി വന്നു. ഒന്നാകുമ്പോൾ അവൾ ചോദിച്ചു, ഇങ്ങനെയും ദേഷ്യം തീർക്കാമല്ലേ? അവന്റെ കൈ കഴുത്തിലമർന്നപ്പോൾ അവൾ ശ്വാസത്തിന് വേണ്ടി പിടഞ്ഞു. മടങ്ങുമ്പോൾ അവളുടെ ആഭരണങ്ങളും അവന്റെ കയ്യിലുണ്ടായിരുന്നു. അമ്മാവനും നല്ലൊരു പണി കൊടുത്തിട്ടാണ് അവൻ നാട് വിട്ടത്. പിന്നെ അവൻ താടിയും മുടിയുമൊക്കെ നീട്ടി വളർത്തി. അവനെ കണ്ടാൽ ആർക്കും മനസ്സിലാകില്ല. ജോലി തേടി അലഞ്ഞപ്പോഴാണ് അരവിന്ദേട്ടനെ കണ്ടത്. അയാളൊരു പാവമാണെന്ന് മനസ്സിലായപ്പോൾ അവൻ കൂടെ കൂടി. എത്ര പെട്ടെന്നാണ് അരവിന്ദേട്ടന്റെ ഭാര്യ തന്റെ കള്ളത്തരം മനസ്സിലാക്കിയത്. ഇവിടെ നിൽക്കുന്നത് അപകടമാണെന്ന് അവന് തോന്നി. ഞാൻ ലോഡ്ജിലെങ്ങാനും കിടന്നോളാം, രാവിലെ ഇങ്ങോട്ട് വന്നാൽ പോരെ, അവൻ പറഞ്ഞു. അരവിന്ദേട്ടൻ അനുവാദത്തിന് കാത്തു നിൽക്കാതെ അവൻ ഇറങ്ങി നടന്നു. രാവിലെ അവൻ വന്നപ്പോഴും മുറ്റത്ത് നിന്നതേ ഉള്ളൂ. അരവിന്ദേട്ടന്റെ ഭാര്യ അവനോട് സംസാരിച്ചു. അരവിന്ദേട്ടൻ അവളെ വഴക്ക് പറഞ്ഞു കാണും. ഗായത്രി എന്നാണ് അവളുടെ പേര്. പെൺകുട്ടികളും അവനോട് സംസാരിച്ചു. അമൃതയും ആതിരയും ഇരട്ടകളാണ്. അരവിന്ദേട്ടൻ നിർബന്ധിച്ചുകൊണ്ട് വന്നതാണ്, അവൻ പറഞ്ഞു. ഗായത്രിക്ക് കുറ്റബോധമുണ്ടെന്ന് അവന് മനസ്സിലായി. സാരമില്ല, എന്റെ രൂപം കണ്ടാൽ ആർക്കായാലും സംശയം തോന്നും, അവൻ പറഞ്ഞു. ഇപ്പോൾ ഇതല്ലേ ഫാഷൻ, നല്ല കട്ടത്താടിയും മീശയും, അമൃത പറഞ്ഞു. ചേട്ടൻ സൂപ്പറാണ്, അമ്മ കേൾക്കാതെ ആതിരയും പറഞ്ഞു. അരവിന്ദേട്ടൻ ഒരുങ്ങി വന്നു. മുംബൈക്കാണ് ട്രിപ്പ്. പകൽ മുഴുവൻ അരവിന്ദേട്ടനാണ് ഓടിച്ചത്. രാത്രി വൈകി റോഡിലെ തിരക്കൊഴിഞ്ഞപ്പോൾ അരവിന്ദേട്ടൻ വളയും അശോകന് കൈമാറി. കുറച്ചു നേരം അരവിന്ദേട്ടൻ അവന്റെ ഡ്രൈവിംഗ് നോക്കിയിരുന്നു. പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചുരം ഇറങ്ങിയപ്പോൾ അവന്റെ കൈയൊന്ന് പാളി. ലോറി ഒരു കാറിലാണ് ഇടിച്ചത്. കാറിന്റെ മുൻവശം തകർന്നു പോയി. ഹെഡ്ലൈറ്റ് തകർന്നതുകൊണ്ട് വെളിച്ചമൊന്നുമില്ല. അരവിന്ദേട്ടൻ ടോർച്ചെടുത്ത് പുറത്തേക്കിറങ്ങി. ഡ്രൈവറും മറ്റൊരാളുമുണ്ട്. രണ്ടുപേർക്കും അനക്കമില്ല.
അതിലൊരാളുടെ മടിയിൽ ഒരു സൂട്ട് കേസുണ്ട്. അശോകൻ അതെടുത്ത് നോക്കി. ഇത് നിറയെ പണമാണ്, അവൻ പറഞ്ഞു. അവൻ അതിൻ്റെ ലോക്ക് തകർത്തു. 500-ൻ്റെ കുറേ കെട്ടുകൾ. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. ഇത് നമുക്ക് വീതിച്ചെടുക്കാം, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരും, അവൻ അരവിന്ദേട്ടനോട് പറഞ്ഞു. വേണ്ടടാ, അതൊക്കെ വലിയ പ്രശ്നമാകും. നമുക്ക് പോലീസിൽ അറിയിക്കാം. വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടല്ലോ, അരവിന്ദേട്ടൻ പറഞ്ഞു. അരവിന്ദേട്ടാ, നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം തുറന്നു കിട്ടുമ്പോൾ അത് തട്ടിക്കളയരുത്, അശോകൻ യാചിച്ചു. അരവിന്ദേട്ടൻ സമ്മതിച്ചില്ല. അവൻ അരവിന്ദേട്ടനെ ശക്തമായി പിന്നിലേക്ക് തള്ളി. താഴെ അഗാധമായി കൊക്കയാണ്. അരവിന്ദേട്ടൻ്റെ നിലവിളി മലമടക്കുകളിൽ പ്രതിധ്വനിച്ചു. അവൻ ലോറി മുന്നോട്ടെടുത്തു. കാർ കൊക്കയിലേക്ക് പതിക്കുന്നത് അവൻ കണ്ടു. ലോറിയുടെ ബമ്പർ തകർന്നിട്ടുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അവൻ ലോറി മുന്നോട്ടെടുത്തു. അതിർത്തി കടന്നപ്പോൾ അവന് സമാധാനമായി. നേരം പുലർന്നപ്പോൾ അവനൊരു വർക്ക്ഷോപ്പിലെത്തി. കുറച്ച് പണം കൂടുതൽ കൊടുത്തപ്പോൾ അവർക്ക് സന്തോഷം. അവരൊന്നും ചോദിച്ചില്ല. അവൻ നേരെ പോയത് അരവിന്ദേട്ടൻ്റെ വീട്ടിലേക്കാണ്. വണ്ടി വർക്ക്ഷോപ്പിലാണ്, റേഞ്ചില്ലാത്ത സ്ഥലമാണ്. അവനൊരു കള്ളം പറഞ്ഞു. അരവിന്ദേട്ടൻ കുറച്ച് പണം തന്നിട്ടുണ്ട്, അവൻ പറഞ്ഞു. ഗായത്രി അത് വാങ്ങി. രാത്രി വൈകി, ഞാൻ പോവാണ്, അവൻ പറഞ്ഞു. വേണ്ട, ഇവിടെ കിടന്നോളൂ. ഇനിയും അരവിന്ദേട്ടൻ്റെ വഴക്ക് കേൾക്കാൻ എനിക്ക് വയ്യ, അവൾ പറഞ്ഞു. അരവിന്ദേട്ടനൊരു പാവമാണ്. അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരു ചെറുപ്പക്കാരനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമോ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ ചോദിച്ചു. അവൻ്റെ നോട്ടം അവളുടെ മനസ്സിനെ പിടിച്ചു ഉലച്ചു കളഞ്ഞു. അരവിന്ദേട്ടൻ നാട്ടിലുള്ളത് വല്ലപ്പോഴുമാണ്, അതവനും അറിയാം. അവൾ അകത്തേക്ക് നടന്നപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം അവന് മനസ്സിലായി. അവന് ഭക്ഷണവുമായി വന്നത് ആതിരയാണ്. അവൾ വായാടിയാണെന്ന് അവനറിയാം. അച്ഛൻ എനിക്കൊന്നും വാങ്ങിയിട്ടില്ലേ? അവൾ ചോദിച്ചു. അവൾ എന്തൊക്കെയോ പറഞ്ഞിരുന്നു. തിരക്കിനിടയിൽ അരവിന്ദേട്ടൻ മറന്നിട്ടുണ്ടാവും. എന്നോട് പറഞ്ഞാൽ പോരായിരുന്നു, അവൻ ചോദിച്ചു. അവൾ നാണത്തോടെ അവനെ നോക്കി. അതിന് മാത്രമുള്ള അടുപ്പമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ, അവൾ ചോദിച്ചു. ഇങ്ങനെയല്ലേ അടുക്കുന്നത്? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ ചോദിച്ചു. അവളുടെ കണ്ണുകൾ തിളങ്ങി. ഇങ്ങനെ നോക്കിയാൽ എൻ്റെ ഉറക്കം പോകും, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കിയിട്ട് അകത്തേക്ക് ഓടിപ്പോയി. അമൃത അവനോട് വലിയ അടുപ്പമൊന്നും കാണിച്ചില്ല. കുറച്ച് മിനിറ്റുകളുടെ വ്യത്യാസമേ ഉള്ളുവെങ്കിലും ആതിര അമൃതയെ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ചേച്ചിക്ക് വലിയ ജാടയാണല്ലോ, അവൻ ആതിരയോട് ചോദിച്ചു. ഞങ്ങൾ ഇരട്ടകളാണ്, ഒരേ തൂവൽ പക്ഷികളാണ്, ഒന്നും ഒളിച്ചു വെക്കാറില്ല, നാണത്തോടെ അവൾ പറഞ്ഞു. അവൻ അമൃതയെ നോക്കിയപ്പോൾ അവൾ നാണിച്ചു നിന്നു. നിന്റെ അഭിനയം അസലാകുന്നുണ്ട്, അവൻ സ്വയം അഭിനന്ദിച്ചു. സ്യൂട്ട് കേസ് നിറയെ പണമാണ്. അവൻ ഇതുവരെ അത് എണ്ണി നോക്കിയിട്ടില്ല. 500-ൻ്റെ നാലഞ്ച് കെട്ടുകൾ പുറത്തെടുത്തപ്പോഴാണ് ഗായത്രി പുറത്തേക്ക് വന്നത്. ഇത്രയും കാലത്തെ എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ്. ഒരു ലോറി വാങ്ങണം, അതാണ് എൻ്റെ ആഗ്രഹം, അവൻ പറഞ്ഞു. ഇത്രയും പണം അവൾ അരവിന്ദേട്ടൻ്റെ കൈ പോലും കണ്ടിട്ടില്ല. അവൻ അതിൽ നിന്ന് കുറേ നോട്ടുകൾ അവളുടെ നേരെ നീട്ടി. അരവിന്ദേട്ടൻ കൊടുക്കുന്ന ചെറിയ തുക മാത്രമാണ് അവൾ കണ്ടിട്ടുള്ളത്. അത് വാങ്ങുമ്പോൾ അവളുടെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കൈയുടെ ചൂട് അവൾ അറിഞ്ഞു. കുട്ടികളകത്തുണ്ട്. അവൾ അവൻ്റെ കൈ തട്ടിക്കളഞ്ഞിട്ട് അകത്തേക്ക് ഓടിപ്പോയി. രാത്രി വൈകി അവൻ അവളുടെ ജനാലയിൽ തട്ടി. അവൾ ഇറങ്ങി വന്നു. അവളെ കീഴടക്കുമ്പോൾ അവൻ ചോദിച്ചു, എനിക്കൊരു കള്ളലക്ഷണമുണ്ടെന്ന് ഇപ്പോഴും തോന്നുന്നുണ്ടോ? അവൾ നാണത്തോടെ അവനെ നോക്കി. കള്ളലക്ഷണമുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ ചോദിച്ചു. അരവിന്ദേട്ടനൊരു പാവമാണ്, അവൾ മന്ത്രിച്ചു. ആ വാക്കുകളിൽ അവളുടെ സങ്കടവും നിരാശയും എല്ലാം ഉണ്ടായിരുന്നു. പുലർച്ചെ അവൻ മടങ്ങുമ്പോൾ രണ്ടുപേരും അവനെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. ആതിരയും അശ്വതിയും. പുലരുന്നതുവരെ രണ്ടുപേരും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവൻ അവർക്ക് സമ്മാനിച്ചത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു തുകയാണ്. അവൻ യാത്ര പറഞ്ഞു പോയപ്പോൾ അച്ഛൻ്റെ കൂടെ അവൻ വീണ്ടും വരുമെന്ന പ്രതീക്ഷയായിരുന്നു അവർക്ക്. അവർ കാത്തിരുന്നു അച്ഛന് വേണ്ടി, അച്ഛൻ്റെ കൂടെ വരുന്ന അശോകന് വേണ്ടി. കാത്തിരിപ്പ് നീണ്ടു നീണ്ടുപോയി.